വന്നു ഇലയിലല്ലേ?
ഇതുമൊക്കെ തൊട്ട് നോക്കി.
ആ
അയ്യോ.
അന്നൊരു വടി എടുത്തിട്ടോ, ഒരടി കൊടുക്കാം. ആ പാവം പാവം.
പാവല്ല അച്ചു.
Hello hi, welcome back. We are love two point പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം അമ്മൂസ് അപ്പുറത്തുണ്ട്. ഞങ്ങൾ കാലത്ത് തന്നെയാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയ്ക്കൊന്നും ഇൻട്രോ ഇല്ല. കാരണം നമ്മളത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തുടർന്നിട്ടുള്ള വീഡിയോ ആയതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഇൻട്രോ കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ആ ഒരു ഏഹ്, എന്താ പറയുക, വൈൻഡപ്പ് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ഭാഗങ്ങൾ തുടങ്ങി നമ്മൾ ഇടുക ചെയ്തത്.
എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇനിയുള്ള വീഡിയോയ്ക്ക് നമ്മൾ ഇൻട്രോ എടുക്കണം എന്നുള്ളത് മസ്റ്റാണ്. ഇൻട്രോ അമ്മൂസിന് വേണം, അല്ലെങ്കിൽ അമ്മൂസ് പിണങ്ങും എന്നുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞിരുന്നത്.
ഹായ്.
അപ്പോൾ എന്തായാലും ഇൻട്രോ എടുത്തിട്ട് വിട്ടേക്കാന്ന് വിചാരിച്ചു.
ഇന്നത്തെ വീഡിയോ എന്താന്ന് പറ.
ഇന്നത്തെ വീഡിയോ എന്ന് ഹാപ്പി ആയിട്ടുള്ള വീഡിയോ ആണ്. നമ്മൾ എന്താ പറയുക, ഓ ഇവിടെ മെഷീൻ ഓണാക്കുന്ന സൗണ്ടാണ്. ഹാപ്പി ആയിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ പറഞ്ഞ് കൊതിപ്പിക്കുന്നില്ല, എല്ലാവരും പോയി കാണാം. നല്ല ആ, പപ്പു പാപ്പുവിനെ കണ്ടപ്പോഴുള്ള എക്സ്പ്രഷനും പുൽക്കൂട് കണ്ടപ്പോഴുള്ള എക്സ്പ്രഷനും അങ്ങനെ കുറേ അധികം കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ വീഡിയോയ്ക്കകത്ത്. അപ്പൊ നേരെ വീഡിയോ കാണാൻ പോരെ കേട്ടോ.
അയ്യോ, തൊപ്പിന്ന് കളിക്കുന്നതാ.
സ്റ്റാർ ഇലുമിനേഷൻ ബൾബുകള് എന്നാലേ, പിന്നെ തണുപ്പ് മരിക്കാറായതൊന്ന്.
തണുത്തിട്ട് തണുപ്പ്.
വാവ്,
ടിങ് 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 ടിങ്. ഹായ് ഡിങ്കിൾ ബാ ഡിങ്കിൾ ബാ ടിങ് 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 ടിങ്. കൊച്ചിനെ സന്തോഷിപ്പിക്കാൻ അറിയില്ലെങ്കിലും പാടുക.
ഡിസ്കോ ലൈറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
കൊറേ നാള് കൂടിയാണ് കേട്ടോ ഒരു പുൽക്കൂടിന്റെ ഫ്രണ്ടിൽ ഇത്ര മനോഹരമായി നിൽക്കുന്നത്.
അതെ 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 അതെ.
ഈ ക്രിസ്മസ് ഞങ്ങൾ പൊളി പൊളിക്കും.
നമ്മള് അവിടെ ഒക്കെ വരുന്നപ്പോ മറ്റേ ഇത് കാണാനൊക്കെ പോവായിരുന്നില്ലേ?
എവിടെയാ?
കരോള് കാണാൻ പോവില്ലേ?
എല്ലാം കാണാൻ നമ്മൾ പോവും.
ആ അല്ല, പുൽക്കൂട് ഒരുക്കി ഇത് കാണാനൊക്കെ പോയിട്ടില്ലേ? ഒരു കൊല്ലം കൊണ്ടല്ലേ?
ആ എല്ലാം കാണാൻ പോവും ശരി.
ആ
പക്ഷെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ്.
സിംഗിൾ ബാ ജിങ്കിൾ ബാ ജിങ്കിൾ ആൻഡ് ബി.
അയ്യോ, നിങ്ങള് വീഡിയോ എടുക്കുവാണോ?
ടിങ് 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 ടിങ്.
ആ, അങ്ങനെ കിടക്കണം.
ആ എന്നിട്ട് ഡാൻസ് കളിക്കുക.
ആ, ആ, കളിക്ക്.
ഇനി തൊടല്ലേ, ഇനി ഇങ്ങനെ കളിക്കും.
നിങ്ങളെ കളിക്ക്.
ടിങ് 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 ടിങ്.
ഇത് ആരോട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, ജിയോ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ലൈറ്റ് ഇട്ട വീഡിയോ കണ്ടപ്പോ, ഓ ഇത് കാണാൻ ജൂനാ വേണ്ടതായിരുന്നത്.
ഏ
അതാ ചൂരയുടെ ലഡ്ഡു പൊട്ടി കേട്ടോ കണ്ടിട്ട്.
വേണ്ടായിരുന്നു.
ഇനി പെരക്കകത്ത് കയറുമോന്ന് അറിയത്തില്ല.
ഇനി പെരക്കകത്ത് കേറാനാണ്.
ഇനി ഇനി വരയ്ക്കാത്ത കയറില്ല. എത്രയും നേരം ആള് പുറത്ത് തന്നെയായിരുന്നു.
ഓ, ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പാട്ടൊന്നും കൊച്ചു നിർത്തുന്നില്ല.
ഉം.
ജിങ്കിൾ ബെൽ ജിങ്കിൾ ബെൽ ബാക്കി അറിയത്തില്ലാത്തോട്ട് നാനാനാ. അതെന്നാ അറിയോ, പണ്ടിങ്ങനെ രാമായണം വായിക്കും, അറിയത്തില്ലാത്തടത്തോട്ട് വരുമ്പോ ഇങ്ങനെ നീട്ടി വല്ലേ.
നാ- ആ ഇതിന്റെ കളറൊക്കെ മാറ്റില്ലടി.
ആ ഏതിന്റെ
നീല, മഞ്ഞ, ഓറഞ്ച്, പിങ്ക്, വൈറ്റ്
ആ, ആരെങ്കിലും മേടിച്ചു
ഏതിന്റെ ആ ലൈറ്റ്
ലൈറ്റുകൾ മാറ്റിടി. ഇത് ഫുൾ വെള്ളയായിരുന്നില്ലേ? ഏ ഇത് പിങ്ക് കളറ്, അത് ഓറഞ്ച് കളറ്, അത് പച്ച പച്ച. ആ അറ്റത്തെ കത്തല്ല അല്ലേ?
ആ വലിയ പാത്രം എടുത്തേ. ആ, അതല്ല.
ടിങ് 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 ടിങ്.
ആ അറ്റത്തെ കത്തല്ലേ അല്ലേ?
ഏത്? ആ, അത് കത്തുന്നില്ലടാ.
ആ ആ
ഏതാ
ആ മൂലക്കത്തെ അതിനെന്തോ ഇതുണ്ട്.
ആ ബൾബ്.
അത് കത്തില്ല.
അത്? പഴയതല്ലേ?
ഉം.
ആ ലൈറ്റ് പോയോ?
ഇതൊക്കെ പുതിയതല്ലേ?
അത് ലൈറ്റ് പോയെന്ന്. ബാക്കിയെല്ലാം പുതിയതിട്ട്. ജാനി ഇതെല്ലാം കൂടെ കണ്ടിട്ടേ കിളി പോയിരിക്കുന്നത്.
ജാനി പോയിട്ടോ.
ചേച്ചി വന്ന് ചോദിച്ചേട്ടാ ഏ
അയ്യോ, ഇത് നിർത്തിയായിരുന്നു.
ഞാന് ഒരു കാര്യം ചെയ്തിട്ടുണ്ട്, അപ്പൂപ്പന്റെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
നമുക്ക് പപ്പായും കൂടെ ഉള്ള സമയത്ത് അതൊക്കെ ഇടിയിച്ച് നമുക്ക് പൊളിക്കാം.
ആ, അല്ല പിന്നെ ഇളകും.
അതാകുമ്പോ ഇച്ചിരിയും കൂടെ ഒന്ന് ഇളക് ഫുള്ളായിട്ട് കത്തി കേറും.
നാനാ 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 നിർത്തിയല്ലേ ഇത്? നാനാ രണ്ടിങ്.
രണ്ടേ രണ്ട് വരി അറിയാം, ബാക്കി ഞങ്ങൾ ഉണ്ടാക്കും, ഞങ്ങൾ ഉണ്ടാക്കും.
ആ ജിങ്കിൾ ജിങ്കിൾ നാ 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 നാ.
ദൈവമേ മതി,
ഈനാപ്പൻ.
ഡാൻസ് ഒക്കെ നോക്കിയ പാവം കാലൊക്കെ മാറ്റി വെച്ച്.
ഉം.
ദൈവമേ മതി. കണ്ണു കാണാതെ താഴോട്ട് വീഴരുത്.
ഓക്കെ ഗൈസ്, അപ്പം ഇവിടുത്തെ ഈ പരിപാടിയൊക്കെ നടക്കട്ടെ കേട്ടോ.
നടക്കട്ടെ.
ഞങ്ങള് വന്നിട്ട് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, തണുത്തിട്ട്.
ഇനി ഇത് തന്നെയായിരിക്കും നാ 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 നാ.
ഓ പറ്റിയ കളറാണല്ലോ അമ്മ അവിടെ ഇട്ടേക്കുന്നത്. ആ ചെടിക്ക് പറ്റിയ
ആ അല്ല,
ആ, പക്ഷേ ചിലതൊക്കെ ആ ഇതൊക്കെ ഒരു മങ്ങിയ കളറായി അല്ലേ?
കളർ. ആ അതാരത് മാറ്റിയാള്?
പപ്പായും പിന്നെ കണ്ണന്റെ അനിയൻ, നമ്മുടെ കടയിലെ കണ്ണന്റെ
ആ
അവിടുത്തെ കത്ത് അത് നോക്കല്ലേ?
അനിയൻ കൊണ്ടുവന്ന ചങ്ങനാശ്ശേരിന്ന്.
അപ്പൊ അത് നോക്കിയില്ലേ?
ആ ആ ഏത്?
അത് നോക്കിയില്ലേ അപ്പൊ ആറ്റത്തെ?
ഏത് അതിന്റെ കണക്ഷൻ പിടിപ്പിച്ച കണ്ടിട്ടേക്കുന്നതന്നെ. അവിടോട്ട് എന്തോ പ്രശ്നം വന്നിട്ട്.
ആ പട്ടിക്കൂടിന്റെ
ആ മുമ്പ് പിടിച്ചിട്ടതല്ലേ?
ആ പണ്ടേ
ആ
പട്ടിക്കൂടിന്റെ
ആ വട്ടിക്കൂടിനകത്ത് ഉണ്ടാക്കിയപ്പോ കണക്ഷൻ പിടിപ്പിച്ചു കളഞ്ഞ.
ഒരടി കൊടുത്താലോ?
പാപ്പു വന്നേ കംപ്ലൈന്റ് പറഞ്ഞു കൊടുക്കാനോ.
ഞാൻ കൊടുക്കാവേ.
നീ വായോട്ടാ എന്റെ അടുത്തേക്ക്. ആ നീ വാ, നീ ഉറങ്ങാൻ വാ എന്റെ അടുത്തേക്ക്.
കിട്ടൂട്ടാ കിട്ടൂട്ടാ അച്ഛന്.
അതല്ല, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് കടിയാ, കടിയാ. ഉം.
ഉം.
ഒരെണ്ണം കാണിക്ക്, ഒരെണ്ണം കാണിക്ക്. എന്റെ പൊന്നേ.
അതിനാ
കാശൊന്നും ഞങ്ങക്ക് വേണ്ട കേട്ടോ, കാശൊക്കെ ഞങ്ങൾ തിരിച്ചു കൊടുക്കും.
എപ്പോഴാ വന്നത്? ഉം, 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 ഉം.
പാപ്പന് ചെരുപ്പ് മേടിച്ചു തരുമോ നാളെ?
അതേ അവക്ക് പറയാനുള്ളൂ.
ഇത് ഭയങ്കര
ഭ- ഭയങ്കര
പാപ്പ നാളെ ചെരുപ്പ് മേടിച്ചു
സങ്കടമായി പോയത്.
സങ്കടമായി പോയി.
തരുമോ?
ആ
എന്നാ പണിയാ അച്ചു കാണിച്ചേ?
നാളെ ചെരുപ്പ് മേടിച്ചു തരുമോ?
Okay.
ഏ ആരാ ചെരുപ്പ് മേടിച്ച് എടുത്ത് വെച്ചത്?
Okay.
കൊച്ചെടുത്ത വടി
ഏ ആണോ?
പുള്ളി കെട്ടി വെച്ചനേ.
അയ്യോ, അപ്പൊ നാളെ എങ്ങനെ പാപ്പ ചെരുപ്പെടുന്നത്?
വടി എടുത്തിട്ട് വാ. അച്ഛന് അടി കൊടുക്കണ്ടേ? വടി എടുത്തിട്ട് വാ.
പാപ്പ ചെരുപ്പെടുന്നത് എങ്ങനെയാ? അന്നൊരു വടി എടുത്തിട്ടോ, ഒരടി കൊടുക്കാം.
അത് കൊക്കുന്ന പാവല്ലത്.
ആ പാ പാവം.
പാവല്ല അച്ചു, അടി കൊടുക്കണ്ട.
അടി കൊടുക്കണ പാവല്ലേ അച്ഛന്.
കാര്യത്തോടെ എടുത്തപ്പോ കിളി പോയി.
പിന്നെ നീയല്ലേ പറഞ്ഞ പോലീസിനെ കൊണ്ട് കൊടുക്കും, ഞാൻ അടി കൊടുക്കാന്ന്.
ആ ഇപ്പൊ ആള് വിധം മാറിയേ.
അച്ഛൻ്റെ അടി കൊടുക്കണ്ടേ?
പോ പോ പോണ്ടതാ, പോ പോ പോണ്ടതാ.
അയ്യോ ഏട്ടാ പൊന്നെ, ഞാൻ അങ്കമുണ്ട്, ഇനി കൊറേ അങ്കമുണ്ട്.
ഇനി അവര് തമ്മില് റൂമിൽ കുറച്ചു നേരം സല്ലാപമുണ്ട്, അത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. തണുത്തിട്ട് അങ്ങ് സമയം പോകുന്നില്ലല്ലോ വിച്ചു.
അയ്യോ കഥ അടച്ചു, കഥ അടച്ചു. ചോദിച്ചിട്ട് പോയി എനിക്ക് ഇല്ലേ?
വലിയ തണുപ്പൊന്നുമില്ല.
ഇൽ ഓ എന്തൊരു എങ്ങനെ.
അയ്യോ
വെറുതെ ഇരിക്കട്ടെ.
ആ
ഏതോ ഉണങ്ങിയതല്ലല്ലേ കൂടാ.
ജാനിക്കുട്ടി വന്നോന്ന് ഈ വീട്ടിൽ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ അറിയാൻ. ദേ ഇങ്ങനെയൊക്കെ ഞങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റും.
അതെ അതെ, ഇപ്പൊ ഓർക്കാപ്പുറത്താ മറ്റേ അവരൊക്കെ കയറി വരും, മറ്റേ ഈ അസോസിയേഷനിലെ സാർമാരൊക്കെ.
ആര്? ആ
ഞാനിന്ന് മനസ്സിൽ ഓർത്ത് എന്റെ മോനെ.
പക്ഷെ പിള്ളേരുള്ള വീട് എപ്പോഴും ഇങ്ങനെ കിടക്കുള്ളൂ. പിന്നെ നീറ്റുണ്ട് അല്ലേ? ഇതേ അമ്മയുടെ ഉടുപ്പിന് പുറകെ എന്താണ്ടൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ട് പുറകുവശത്ത്. അവിടെ ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ പപ്പ പിന്നെ കടിയൊക്കെ ഇഷ്ടംപോലെ കൊണ്ടുവരും കേട്ടോ. ഇത് ഫുള്ള് കടിയാണ് ഗൈസ്. ഇത് തിന്നിട്ട് വേണം കുശാലായി കിടന്നുറങ്ങാൻ.
കടിയേ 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 കടിയേ.
വയറ് വയറ് നോക്കിയേ, തിന്ന് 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 തള്ളി.
ഓ, എനിക്ക് പറ്റില്ല കേട്ടോ വൈകുന്നേരം നേരത്തെ കടികളൊക്കെ തിന്നാൻ.
ഞങ്ങൾക്ക് അങ്ങനത്തെ സീനില്ല.
എനിക്ക് വേണ്ട, ഞാൻ പിണക്കാം. അപ്പൊ
അയ്യോ അച്ചു പെങ്ങി പോയി. ഷോടി ഇവിടെ വാച്ചോ. ഓ മാ മാലയൊക്കെ പാപ്പു ഇട്ട് കൊടുത്ത് ഓടി. അതേ അച്ചു പെങ്ങി കരയുന്നു. ഷോ ഇനി എന്നെ ചെയ്യും, അയ്യോ എന്നെ ചെയ്യും ഇനി? ഷോ എന്തൊരു പിണക്കാ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അച്ചു അവിടെ ഇരിക്ക അച്ചു, എന്നാലേ കൊച്ചിന് കാണാൻ പറ്റുള്ളൂ. ഇനി സോറി പറഞ്ഞിട്ട് കാര്യമുണ്ട്? അച്ഛനെ തല്ലാൻ വടിയൊക്കെ എടുത്ത് വെച്ച് നീ നീ സൂക്ഷിച്ചോ. ദേഷ്യം വന്നിട്ടേ നീ സൂക്ഷിച്ചോന്ന് പറഞ്ഞു. ഇപ്പൊ വന്ന് സോറി പറയുവാ, സോപ്പിടാൻ നോക്കുക പറഞ്ഞിട്ടേ.
ആ അല്ല, നീ സൂക്ഷിച്ചോന്നൊക്കെ പറഞ്ഞിട്ടേ ഇപ്പൊ അവസരത്തിന് അവളെ പാപ്പു
ആ
അപ്പൊ പോയേ പോയേ.
പാപ്പു വന്നപ്പോ ഇനി വല്ല അടി കൊടുത്തെങ്കിലോ എന്ന് പേടിച്ചിട്ടാന്ന് തോന്നുന്നേ.
പേടിച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. സോപ്പിട് പോയി ചെല്ല്. ശ്ശോ, അച്ഛനെ കരഞ്ഞ് എന്റെ ദൈവമേ, ചൂനെ കരയിപ്പിച്ച അച്ഛനെ സങ്കടം വരുന്നു.
ഇതല്ലേ പാപ്പൻ ചെരുപ്പ്? കണ്ടോ പാപ്പൻ ചെരുപ്പ്?
ദേ പാപ്പുവിന്റെ ചെരുപ്പ്.
ഇതല്ലേ പാപ്പൻ ചെരുപ്പ്?
ശോ, പാവ അച്ഛനെ തല്ലി നീ സൂക്ഷിച്ചോന്ന് പറഞ്ഞു പോലീസിന് പിടിച്ചു കൊടുക്കുന്ന് പറഞ്ഞു.
ഉം.
എന്താ പറഞ്ഞ പുറകോട്ട് പറഞ്ഞു വീഴല്ലോ, ഉണങ്ങി കഴിഞ്ഞ് തല തന്നെ അടിച്ചു വീഴുള്ളൂ.
എന്തെങ്കിലും ഒരു കുരു ഉണ്ടോന്ന് നോക്കിയപ്പ.
ഇല്ല, ഞാൻ പിടിച്ചപ്പോല്ലേ.
തണുപ്പ് കൂടുന്നതിന് മുമ്പ് ആ വണ്ടി കിട്ടും.
ആ വണ്ടി ഇങ്ങ് കയറ്റി കിട്ടോ. കാര്യം വണ്ടിക്കകത്ത് ഇനി സാധനങ്ങളും ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ഓ എന്റെ പൊന്ന് ഗൈസ്, ഇങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ വിച്ചു കാണിക്കുന്ന കണക്ക് അച്യുതാനന്ദനെ പോണക്ക് ഇറങ്ങേണ്ടി വരും. അത്രയ്ക്കും തണുപ്പാണ് കേട്ടോ. വിച്ചുവിന്റെ അവസ്ഥ പാവം.
അയ്യോ ഇതൊക്കെ അങ്ങോട്ട് നോക്കി,
എങ്ങട്ട് എന്താണ് ഇവിടെ? എന്തിട്ടാ
തണുപ്പ് ഇനിയും കൂടും. നോക്കി
എന്നിട്ട് നോക്ക്, ഞാൻ എനിക്ക് ചെരുപ്പൊക്കെ ഇടാനായിട്ട് മടിയാ.
ഇറങ്ങി നോക്ക്, അത്രയും അഴുക്കൊന്നുമില്ലല്ലോ.
അഴുക്കുണ്ടായിട്ടല്ല, തണുത്തിട്ട് നിക്കാൻ വയ്യ ഗൈസ്. ആ ദേ ഉദിച്ചു നിക്കുന്നു.
തണുപ്പ് ഇനിയും കൂടും.
തണുപ്പ് കൂടും.
അവിടെ കിടന്നാ മതി വണ്ടി.
അതാ തെങ്ങിന്റെ ഇതേ കൂട്ട് വീഴും, കറ വീഴും. അപ്പൊ വണ്ടി കയറ്റിടാൻ വേണ്ടി പോവാട്ടോ. എന്റെ പൊന്ന് ഗൈസ്, നിങ്ങക്ക് ആർക്കെങ്കിലുമൊക്കെ തണുപ്പ് ഭയങ്കര ഇഷ്ടമുള്ളവരുണ്ട്, ചില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഇടുക്കി ബസ് കയറുക, ഇങ്ങ് പോരുക. വാഗമണ്ണൊക്കെ ആണെങ്കിൽ ഇപ്പൊ നിക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും കേട്ടോ. ഇവിടെ ഇത്രയും ഇതുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വാഗമണ്ണ് എന്തായിരിക്കില്ല അവസ്ഥ. ആ തെങ്ങിന്റെ ഒരു കറയുണ്ട് കേട്ടോ, അതെല്ലാം നമ്മുടെ ഗ്ലാസ്സിൽ ഫുള്ള് വീണ് കിടക്കും. അപ്പൊ അതുകൊണ്ടാണ് വണ്ടി മുകളിലോട്ട് കയറ്റിയിടുന്നത്. പെയിന്റ് അടിച്ചിട്ട് ഇവിടെ വണ്ടി കയറ്റിയില്ലായിരുന്നു തോന്നുന്നു. താഴെ കയറ്റിയിരുന്നു കണ്ണൻചേട്ടൻ്റെ വണ്ടി, ഇങ്ങോട്ടേക്ക് കയറ്റിയില്ലായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. ഉം ഓക്കെ ഡീൽ മതി.
ചൂട്.
വണ്ടിയിലല്ലേ?
ആ
ഉം ഈ ഒരു ചെടി ഒരു ലൈറ്റും അടിപൊളിയായല്ലേ.
ആ അതൊരു കൊമ്പൊടിച്ചിട്ട് പോണം.
ഞങ്ങള് വന്നിട്ട് ഇങ്ങനെ നമ്മള് എന്താ പറയുന്ന ഒരു ന്യൂസൊക്കെ കണ്ട് ആകെ ഒരു വിഷമാട്ടോ, ഒരു ഹാപ്പി ഇല്ല മൈൻഡ് അല്ലേ.
അല്ലെന്നേ അതൊക്കെ വിട്, ഇപ്പൊ അത് നമ്മൾ ആലോചിച്ചു.
ഒരു പക്ഷെ അങ്ങനെ അല്ലല്ലോ.
പക്ഷെ ഈ ചെടി അടിപൊളി, ഇതിന്റെ കമ്പി കൊണ്ടുവന്നു.
ആ ആക്സിഡന്റ് അല്ല ഞാൻ പറഞ്ഞത്, അത് ഇട്ടു, അത് നമുക്ക് വണ്ടിക്കൊന്നും അധികം പറ്റിയില്ല, ചെറിയൊരു പരി ഇത് മാത്രമേ ഉള്ളൂ.
ഏ ഓ ഓ, പറഞ്ഞു വന്നതല്ലേ.
ആ ഇന്നല്ലാണ്ടൊരു ആക്സിഡന്റ് നടന്നിട്ടുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി.
ഒരു പതിനഞ്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം, ഉം, ഉം.
അവരുടെ രണ്ട് ഫാമിലിയിലെ ആ പപ്പാമാരും മരിച്ചു. അയ്യോ, അതൊരു വല്ലാത്തൊരു അവസ്ഥയല്ലേ.
ആ
അപ്പൊ അത് കണ്ടിട്ട് തന്നെ വിച്ചു എന്നോട് പറയാം, അമ്മു വേറെ എന്തെങ്കിലും വെക്ക്, കാര്യം നമുക്ക് കാണാനുള്ള കപ്പാസിറ്റി ഞങ്ങളുടെ മൈൻഡിനില്ല, ഞങ്ങളുടെ അങ്ങനത്തെ മൈൻഡാ.
ഇല്ല ഇല്ല. അതെ.
പെട്ടെന്ന് തന്നെ ഞങ്ങള് സാഡ് ആവും കേട്ടോ.
എനിക്ക് കോട പിടിക്കാൻ നോക്കി വെള്ളം
ഉം കണ്ടാ വേർത്തേക്കുന്നുണ്ടോ? അപ്പൊ അമ്മ പറഞ്ഞ വെറുതെ അല്ലട്ടോ.
വേർപ്പല്ല, അതാ മഞ്ഞിന്റെ ഈർപ്പം.
ആ അമ്മ പണ്ടുണ്ടായിരുന്നു ഒന്ന് വിൻഡോയ്ക്ക് അകത്തു കൂടെ ഒക്കെ വെള്ളം വന്നു ഇലയിലല്ലേ.
ഈ ഇതുമൊക്കെ തൊട്ട് നോക്കിക്കേ. ഉം.
ആ
അമ്മേ! അയ്യോ, അതിനെ പോയി തൊട്ടാലേ. അയ്യോ
ഒച്ച് തണുപ്പുള്ള സ്ഥലത്ത് ഏറ്റവും കൂടുതലുള്ളതായിരിക്കും കേട്ടോ. കണ്ടോ ഇത് ഈ ഇലയൊക്കെ കണ്ടോ വിയർത്ത ഉണങ്ങിയിരിക്കുന്നുണ്ടോ?
എന്റെ അമ്മ.
ഇതൊക്കെ കണ്ടോ? അതെല്ലാം ഇത് നോക്കിയാ അതിലും വലിയൊരു സാധനം.
ഏയ് ഇനി ഒന്നും നോക്കണില്ല.
അത് നോക്കിയ തവള ഇവിടെ ഇവിടെ തണുപ്പായി കഴിഞ്ഞാ ഇങ്ങനെ ഏ അപ്പൊ വിച്ചൂസ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ വൈൻഡപ്പും കൂടെ കൊടുത്തേക്കോ.
ആ ഞാൻ കണ്ട് പ്രവേശിക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ഇടുക്കിയിൽ വന്ന് ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എന്നിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാനായിട്ട് മറക്കണ്ട. ബെല്ലൈക്കണും കൂടി ഇടിച്ച് പൊട്ടിക്കാൻ മറക്കണ്ട.
ഇതാരും കളിയാക്കുന്നല്ല കേട്ടോ, ഇടുക്കിക്കാർക്ക് ഇതൊരു വിഷയമല്ലായിരിക്കും. പക്ഷെ നമ്മൾ കുറച്ച് നാള് ചൂടൊക്കെ നല്ലതായിട്ടുള്ള സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് വരുമ്പോ ഇവിടുത്തെ ക്ലൈമറ്റ് പിടിക്കില്ല.
ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ചൂട് സഹിച്ച് നിൽക്കുക, അല്ല തണുപ്പ് സഹിച്ച് നിൽക്കണോണ്ട് യാതൊരു കുഴപ്പമില്ല. ഞങ്ങ ചൂടാ ചൂടൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ആയ ആൾക്കാരാണ്, തണുപ്പായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത ആൾക്കാരല്ല.
കാലം നിലത്തിറക്കിട്ട്
ഞങ്ങൾക്ക് ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ മൂന്നാല് ദിവസമൊക്കെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള അസ്വസ്ഥതകളും കാര്യങ്ങളൊക്കെ വരും. അതായത് ഈ സ്കിന്നില് വലിയ ആ പിന്നെ മുഖമൊക്കെ ആ വെറ്റാവാ ആ വെറ്റാവാ അങ്ങനത്തെ ഒക്കെയുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സ്കിൻ പൊരിഞ്ചൊക്കെ ആവും, വലിയും പാടുകളാവും, ഈ വെള്ളപ്പാടുകള്,
നമുക്കത് പറ്റില്ല. നമുക്ക് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ടേക്ക് പോയാലോ എല്ലാം റെഡിയാവും.
ഓയിലി സ്കിൻ ആവും വീണ്ടും.
ആ ആ വീണ്ടും മൂക്കടപ്പ്, ചെവി അടയല്, അങ്ങനത്തെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്.
അപ്പൊ ചോദിക്കും അമ്മ ഇത്രയും കാലം ഇവിടെ അല്ലേ ജീവിച്ചെന്ന്. ഞാനിപ്പോ മൂന്നാല് വർഷം അടുപ്പിച്ചായില്ലേ അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്.
അമ്മൂന് അവിടെ പ്രശ്നമില്ല, ഏറ്റവും കൂടുതൽ അവിടെ.
അങ്ങനെ വരുമ്പോ നമ്മൾ ആ ക്ലൈമറ്റ് ആയിട്ട് അഡ്ജസ്റ്റ് ആയി. ഇനി നമുക്ക് ഇവിടെ വരുമ്പോ നമുക്കത് പറ്റില്ല, ആ ഒരു അവസ്ഥ.
അതെ. അപ്പൊ ഇത് എന്നിട്ട് മറ്റേ താക്കോലാണോ? അങ്ങ് വാനക്കോണിൽ ഇങ്ങി നിന്നൊരം ആമക്കുഞ്ഞനു അങ്ങനെ പറഞ്ഞിട്ട് ഇതാണ് ആ ഒരു ആമക്കുഞ്ഞനാണെന്നുണ്ട്. ഇത് താക്കോലാന്നുണ്ട്. ചോക്കി ഏതോ നിധിയുടെ താക്കോലാ. ഇവര് ആ ട്രഷർ എവിടെ ഇരിക്കണേന്നുള്ളത് പറഞ്ഞിട്ടില്ല.
ഞങ്ങള് മണ്ണിൽ കുഴിച്ചിട്ടേക്കാണ്.
ആ ഉം. ഏതോ മരത്തിന്റെ ഉള്ളിലാണ് സംഭവം.
കണ്ടാ ഞങ്ങടെ, കണ്ടാ ജാനു, കണ്ടാ ഞങ്ങടെ വീട്ടിലെ നിധി കണ്ടാ? ഉം നീ ഇച്ചിരി കൂട്ടു. ഇതാരോ ഒരു ചുമലപ്പൊട്ടൊക്കെ കുത്തി തന്നെ.
ആര് അണലിയോ?
ഇവിടുത്തെ ട്രഷർ ഞാൻ കൊണ്ടുപോകും.
ഏയ് ഞങ്ങളത് ആർക്കും കൊടുക്കില്ല. പുണ്യപുരാതനമായിട്ട് ഞങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നിധിയാണത്.
നന്നായിക്കോട്ടെ, എനിക്ക് വേണ്ട. എന്റെ ദൈവമേ, ഹോ എന്റെ സ്വാമിയേ,
തരൂല. അല്ല ജാനി തരത്തില്ല എന്ന് പറഞ്ഞ ജാനി
നമ്മളത് കൊതിച്ച് നടക്കണമെന്നില്ലേ?
തരത്തില്ല.
നമുക്ക് നമ്മുടേത് മതി, ഉപദ്രവിക്കാണ്ടിരുന്നാ മതി.
മതിയേ. അപ്പൊ പപ്പ എന്നത്തേനെ കഴിച്ചിട്ട് ലേറ്റ് ആയിട്ടൊക്കെയാണ് കേട്ടോ വന്നേക്കുന്നത്. ജാനിയുടെ ബുള്ളറ്റ് കേറിയിരിക്കും ജാനി, അതില് ചെല്ല്.
നിന്നെ നീയായിട്ടൊരു കമ്പനിക്ക് ഞാനില്ല, കമ്പനിക്ക് ഞാനില്ല.
അങ്ങനെ പറയല്ല അച്ചു. അച്ചു കുഞ്ഞു പാവം കുഞ്ഞല്ലേ. അച്ചുവിനെ തല്ലി വഴക്ക് പറഞ്ഞു, അത് പാപ്പുവിനുള്ള സ്നേഹം കൊണ്ടല്ലേ.
ഏലേമത്ത് ഏലേമത്ത് തണുപ്പ് നോക്കാൻ പോയി ഞാൻ ഒച്ചിനെ കയറി പിടിച്ചാലേ.
അച്ചു ഒന്ന് കയറ്റിയിരുത്തോ ഓടിക്കച്ചു, എന്റെ ഒരു സമാധാനത്തിന്.
ആ എന്നാ കേറ്റി കേറ്റിക്ക്.
ചക്കളിലൊന്നും പോയില്ല. എന്റെ ബെല്ലൊക്കെ എന്ത് ചെയ്യും ജാനിക്കുട്ടി? ചവിട്ടാറൊക്കെ ആയി നോർമലി. പാപ്പു അതിനെ ആശിച്ചു മോച്ചു മേടിച്ചു കൊടുത്ത സൈക്കിളാണ് കേട്ടോ അത്.
P P P P. ലാല ചവിട്ടാം, ലാല നമുക്ക് അവിടെ കൊണ്ടുപോയി ചവിട്ടാം, പുറത്തു കൊണ്ടുപോയി ഇറങ്ങിക്കാം.
ഇവന്ന്
പാടി പാടി.
ചവിട്ട്. ആ കൊച്ചവിടെ ചവിട്ട്, അതേ ചവിട്ട്, അതേ ചവിട്ട്, ചവിട്ടിക്കോ,
ആ അതോ ചവിട്ട്, അവിടെ ചവിട്ട്, അവിടെ ചവിട്ട്, അവിടെ ചവിട്ട്, ആ ചവിട്ട് ചവിട്ട്, ആ ചവിട്ട്.
പൈപ്പുണ്ടായിരുന്നോ?
ചവിട്ടടി മോനെ. ആ അങ്ങനെ ചവിട്ട് ചവിട്ട്
ചവിട്ട്, ഇങ്ങോട്ട് വാ, ചവിട്ട്.
ചവിട്ടടി.
ആ ആ ആ അങ്ങനെ.
ആ ആ ആ ആ എത്തുന്നില്ല, കാലെത്തുന്നില്ല കേട്ടാ, ഒരു കാലം എത്തുന്നില്ല പാവം.
ആ ആ ഓക്കെ. പാപ്പെടുത്തു വാ, ഇങ്ങോട്ട് വാ.
അമ്മ എനിക്ക് ചോറ് വേണ്ടേ? ഞാൻ കുറച്ചു മുമ്പല്ലേ കപ്പ കഴിച്ചു. ഞാൻ കുറച്ചു മുമ്പ് കപ്പയും ബീഫും തട്ടിയായിരുന്നു ഗൈസ്. ഇനി എനിക്ക് തിന്നാൻ വയ്യ. ഞാൻ വിച്ചുവിനോട് ചോദിച്ചല്ലേ, വിച്ചുവിന് വേണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ
ഞാൻ അന്നത്തെ ബിസി ആയിരുന്നു ആ സമയത്ത്.
പബ്ജി കളിക്കുമായിരുന്നു. ഉള്ളത് പറയുന്നതിനെന്നാ വിച്ചു ഒന്ന് ടെൻഷൻ ഫ്രീ ആവാൻ ആ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. വിച്ചുവിന്റെ ന്യൂസ് എല്ലാം കൂടെ കണ്ടു. പിന്നെ നമ്മുടെ വണ്ടിക്കിട്ട് രാവിലെ അവർ കൊട്ടിയതൊക്കെ ഓർത്തിട്ട് ആകെ വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഫ്രീ മൈൻഡ് ആവാൻ വേണ്ടി കുറച്ച് നേരം ഇരുന്ന് പബ്ജി ഒക്കെ കളിച്ച് സെറ്റായി. ഞാൻ എന്തിട്ടാ ഞാൻ വീഡിയോ <laughs> ഞാൻ വീഡിയോ ഒക്കെ കണ്ടു.
അപ്പൊ മതി ഗൈസ്, നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നിങ്ങൾ കേട്ടോണ്ടിരിക്കണം. അല്ല, നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്ക് ചെയ്യും, ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. കൂട്ടത്തിലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പൊട്ടിക്കട്ടെ.
ഒരിക്കൽ പറഞ്ഞാണെന്നാലും ഇരിക്കട്ടെ.
പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ.
ടാറ്റാ.